കലാകാരന്മാരുടെ പൊതുവായ ചില സ്വഭാവമുണ്ട്, അവരുടെ സൈക്കോളജിക്കൽ വ്യൂ ഉണ്ട്. അത് വെച്ചിട്ട് ചില കാര്യങ്ങൾ പറയാറുണ്ട്. വേടനെ കഴിഞ്ഞ കേസിൽ, അതായത് പുലിപ്പല്ല് കേസിലും അതുപോലെ കഞ്ചാവ് കേസിലുമൊക്കെ അറസ്റ്റ് ചെയ്തപ്പോൾ അതിന് ഞാൻ വേടനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിച്ചിരുന്നു. കാരണം കഞ്ചാവ് കേസ് എന്ന് പറയുന്നത് ഈ വിഭാഗത്തിന്റെ, അതായത് കലാകാരന്മാരെന്ന് പറയുന്ന ഒരു വിഭാഗത്തിന്റെ ലഹരിയുടെ ഒരു വിഭാഗമാണത്. ഈ കള്ളോ കഞ്ചാവോ ഉപയോഗിക്കാത്ത കലാകാരന്മാർ ഇല്ല എന്ന് തന്നെ പറയാം. വളരെ അപൂർവമായ ചിലരൊക്കെ ഉണ്ട് എന്നതിലുപരി ഏതെങ്കിലും തരത്തിലുള്ള ലഹരി ഇല്ലാത്തവരില്ല. ഇനി അതല്ലെങ്കിൽ സ്വന്തം സംഗീതം തന്നെ ഒരു ലഹരിയായി ആസ്വദിച്ചുകൊണ്ട് മറ്റ് ഒന്നിലേക്കും ശ്രദ്ധയില്ലാതെ പോകുന്നവരുമുണ്ട്. അതിനെ നമ്മൾ അവരെ നമ്മൾ വിളിക്കുന്ന അരവട്ടന്മാരെന്നാണ്. അതൊക്കെ ഓക്കെ, അതവിടെ നിൽക്കട്ടെ. ഇവിടെ vedan എന്ന ഈ വ്യക്തിയെക്കുറിച്ച് ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തത് ഇത്തരം വ്യക്തികളിൽ ഉണ്ടാകാവുന്ന ഒരു നോർമൽ അവസ്ഥയിൽ ഉണ്ടാകാവുന്ന ചില സംഭവ വികാസങ്ങളെയാണ്. അതായത് മറ്റ് ബന്ധങ്ങളാകാം, ഇപ്പൊ vedan ഒരു പുരുഷനായതുകൊണ്ട് മറ്റ് സ്ത്രീ ബന്ധങ്ങളാകാം, അതുപോലെ ലഹരിയാകാം, പിന്നെ വിഷാദ നിഷാദ ട്രാജിക് റൊമാൻറ്റിക് ആയിട്ട് കാര്യങ്ങളാകാം. അതന്നെ സൈക്കോളജിക്കൽ വ്യൂ ആണ്. എന്ന് വെച്ചാൽ എല്ലാ മനുഷ്യരും അതിൻ്റെ ഉള്ളിൽ തന്നെ ഒതുങ്ങി നിൽക്കുമെന്ന് തന്നെ അർത്ഥമില്ല. അതിനൊരു അൺറെഡീംഡ് വെർഷൻ ഉണ്ട്. അൺറെഡീംഡ് വെർഷൻ എന്ന് പറഞ്ഞാൽ അഡിക്റ്റ് ആണ് എന്നാണ് അതിനർത്ഥം. അഡിക്റ്റ് എന്ന് പറഞ്ഞാൽ അവിടെയാണ് കവി അയ്യപ്പന്റെ വെള്ളമടിയൊക്കെ വരുന്നത്. ഇവിടെ വലിയൊരു ആരോപണം വേടനെതിരെ വരുന്നത് ഒരു ഡോക്ടർ, ആ ഡോക്ടറെ പീഡിപ്പിച്ചിരുന്നു, അതായത് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചിരുന്നു എന്നാണ്. അതിക്രൂരമായി ആയിരുന്നു അവരെ ശാരീരിക ഉപദ്രവം നടത്തിയിരുന്നത് എന്ന് മാത്രമല്ല, പിന്നീട് വഴിവിട്ട മറ്റു പല ബന്ധങ്ങളും അവരുടെ ശ്രദ്ധയിൽപ്പെടുകയും അതുപോലെ അവരുടെ സുഹൃത്തോ മറ്റാരെയോ ഒക്കെ ബന്ധപ്പെടുത്തി കൊടുക്കാൻ പറയുമൊക്കെ ചെയ്യുന്ന സാഹചര്യത്തിൽ നമുക്ക് അത്തരത്തിലുള്ളൊരു സാഹചര്യം നമ്മുടെ ജീവിതത്തിൽ വന്നാൽ എങ്ങനെയായിരിക്കുമെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ അതിന് ഉത്തരവായി. നമ്മുടെ ഇന്നത്തെ ഈ സാഹചര്യത്തിൽ എന്ന് പറയുന്നത് ഒരു കാമുകനും ഒരു കാമുകിയായാലും ഒരുമിച്ച് താമസിക്കുന്നവരായാലും ഒരുപാട് ഭർത്താക്കന്മാരും ഒരുപാട് കാമുകിമാരുമായിട്ടല്ല ജീവിക്കുന്നത്. ഒരാണും ഒരു പെണ്ണുമായിട്ട് അവർ ഹൃദയം ഹൃദയം പങ്കുവെച്ച് തന്നെയാണ് ജീവിക്കുന്നത്. അത്തരത്തിൽ ജീവിച്ചു വരുന്ന സാഹചര്യത്തിൽ അവരുടെ, അതായത് തന്റെ ഇണയുടെ, തന്റെ പാതി എന്ന് ഭാവിയിൽ സ്ഥാപിക്കാനിരിക്കുന്നവരുടെ വികാര വിചാര വിക്ഷോഭങ്ങൾക്ക്, അവരുടെ ഇമോഷനുകൾക്ക് മനസ്സിന് യാതൊരു വിലയും കൽപ്പിക്കാതെ അവരെ ക്രൂരമായി പീഡിപ്പിക്കുന്നവരെ അല്ലെങ്കിൽ അവരെ ക്രൂരമായി ആസ്വദിക്കുന്നവരെ മനുഷ്യന്മാരെന്ന് വിളിക്കാൻ പറ്റൂല. അവിടെയാണ് ഈ ഡോക്ടറുടെ പരാതിക്ക് പ്രസക്തിയുള്ളത്. പിന്നെ അത്തരത്തിലൊരു പരാതി സത്യമാണെങ്കിൽ, ഞാനത് പറയുന്നത് സത്യമാകാൻ സാധ്യതയുണ്ട് എന്നതുകൊണ്ട് തന്നെയാണ്. കാരണം സൈക്കോളജിക്കലി നമ്മൾ ഇവരുടെയൊക്കെ കാര്യങ്ങൾ എങ്ങനെയൊക്കെയാന്ന് പറഞ്ഞാലും ഈ പരാതി സത്യമാണെന്ന് പറയാൻ കാരണം പുറത്തു വരുന്ന മറ്റു ചില വിവരങ്ങളാണ്. ഏതൊരു വ്യക്തിയും പോലെ സ്വാഭാവികമായിട്ടും നമ്മൾ ചിന്തിക്കുന്നത് എന്തേ വൈകി, എന്തേ ഇതിന് മറുപടി പറയാൻ വൈകി, അല്ലെങ്കിൽ പരാതി കൊടുക്കാൻ വൈകി എന്നൊക്കെ ചോദിക്കുന്നത്.
പുറത്തു വരുന്ന ചില വിവരങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാവും. ഒന്ന്, ഈ പരാതിക്കാരി ആരാണ് എന്ന് മീഡിയകൾക്ക് വിവരം ചോർന്ന് കിട്ടി. അതാണ് ഒന്നാമത്തെ വിഷയം. എവിടെ നിന്നാണ് ചോർന്ന് കിട്ടുന്നത്? പോലീസിൽ നിന്നാണ്. രണ്ടാമത്, അവരുടെ മറ്റു കാര്യങ്ങൾ, മറ്റു വിശേഷങ്ങൾ, അവരുടെ റിപ്പോർട്ടുകൾ, മൊഴി, ഇതൊക്കെ പുറത്തേക്ക് പല ചാനലുകളും വീഡിയോ ആയിട്ട് വരുന്നുണ്ട് എന്നാണ് കേൾക്കുന്നത്. അതുപോലെ ഇതിനു മുമ്പ് വേടനെ കുറിച്ച് വന്നിട്ടുള്ള പല ഫേസ്ബുക്ക് പോസ്റ്റുകളും മറ്റ് സോഷ്യൽ മീഡിയ വാർത്തകളുമൊക്കെ ഇതിനെ ശരിവെക്കുന്നുണ്ട്. കാരണം ഇത് ഒരാൾ മാത്രമല്ല, മറ്റു പലരും എന്ന്. പക്ഷെ അവിടെയൊക്കെ ഞാൻ പറയുന്നു, കലാകാരൻ എപ്പോഴും ഒരു ആസ്വാദകനായിരിക്കും, ഒരു എന്തൂസിയാസിനെ പോലെ, എപ്പിക്യൂരിയനെ പോലെ എന്ന് പറഞ്ഞാൽ എല്ലാം ആസ്വദിച്ച് നടക്കുന്നവനായിരിക്കും. പക്ഷെ അതെങ്ങനെ അതിന്റെ അൺറെഡിമിഡിൽ അതൊരു ചൂഷകനായിരിക്കും. ഒരു അഡിക്ഷനിൽ സെക്സ് ആയാലും മറ്റെന്തായാലും ലഹരി ആയാലും എന്തായാലും ഒരു അഡിക്റ്റ്, ഒരു അഡിക്ഷൻ ആകുന്ന ഒരവസ്ഥയിൽ അതൊരു അപകടമാണ്, അത് മറ്റുള്ളവർക്ക് അപകടമാണ്. ആ ഒരു അവസ്ഥയിലേക്ക് vedan പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ പരാതിക്കൊക്കെ അടിസ്ഥാനമുണ്ട്. vedan അതിനുള്ള ശിക്ഷ അനുഭവിക്കുക തന്നെ വേണം, അക്കാര്യത്തിൽ സംശയമില്ല. അല്ലാതെ വേടനെ ന്യായീകരിച്ചും എടുക്കാൻ ഞാൻ ആളൊന്നുമല്ല. ഞാൻ പറയുന്നത് ഒരു കലാകാരന്റെ നോർമൽ അവസ്ഥയിൽ അവൻ ആസ്വാദകനും ക്രിയേറ്ററും ഒക്കെയാണ്, നല്ല സൃഷ്ടികൾ ഉണ്ടാക്കുന്നവനൊക്കെയാണ്. പക്ഷെ അവനിൽ ഒരു ട്രാജിക് റൊമാൻറ്റിക് ഐഡന്റിറ്റി ഉണ്ടാവും. ആ ഐഡന്റിറ്റിയാണ് അവനെ അതിലൂടെ, ആ കലയിലൂടെ, ലഹരിയിലൂടെ, കഞ്ചാവിലൂടെ, മറ്റ് സൗഹൃദങ്ങളിലൂടെ ഒക്കെ, പ്രേമത്തിലൂടെ ഒക്കെ നയിക്കുന്നതെങ്കിൽ അതൊക്കെ നഷ്ടസ്വപ്നങ്ങളായി, നഷ്ടകാര്യങ്ങളായി തന്നെ അവനെ നിലനിൽക്കുകയും ചെയ്യും. എന്നാൽ അതിന്റെ അൺറെഡിമിഡിലേക്ക്, ചീഞ്ഞ അവസ്ഥയിലേക്ക് അവൻ മാറിക്കഴിഞ്ഞാൽ പിന്നെ അവന് ദുരുപയോഗത്തിന്റെ വക്താക്കളായിരിക്കും. അത് അവൻ മറ്റുള്ളവരെ ദുരുപയോഗിക്കുക, മറ്റു വസ്തുക്കളെ ദുരുപയോഗിക്കുക. അതായത് ഒരു പെണ്ണിനെ കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെ അവൻ ചൂഷണം ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല. അൺറെഡീംഡ് ആയി കഴിഞ്ഞാൽ അവനിൽ ഒരു മൃഗമായിരിക്കും ഉണ്ടായിരിക്കുക എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. തീർച്ചയായിട്ടും അത് തന്നെ. അതായത് ഈ vedan എന്ന് പറയുന്ന വ്യക്തി അവന്റെ വ്യക്തിത്വത്തിൽ എവിടെ നിൽക്കുന്നു എന്ന് എനിക്കറിയില്ല. അയാളുടെ പാട്ടുകളും അയാളുടെ പെർഫോമൻസ് മാത്രമേ അറിയുള്ളൂ. അപ്പൊ അത്തരത്തിൽ ഒരു മൃഗമായി മാറിക്കഴിഞ്ഞാൽ രണ്ട് മുഖങ്ങളാണ് പൊതുവെ ഉണ്ടാകുക. പൊതു മധ്യത്തിൽ ഒരു മുഖമുണ്ടാകും. ആ മുഖമെന്ന് പറയുന്നത് ഒരു മാന്യതയുടെ ഒരു മുഖംമൂടി, അതായത് ആട്ടിൻതോലണിഞ്ഞ ചെങ്ങായി ചെന്നായി എന്ന് പറയുന്നില്ലേ, അങ്ങനെയാണ് ആ വ്യക്തി എന്നല്ല. ആ ഒരു എക്സാമ്പിളിൽ നമ്മൾ പുറമേ കാണുന്നതൊന്നും അകത്ത് മറ്റൊന്നുമായിരിക്കും ആ ഒരു കാഴ്ചപ്പാടെന്ന്. ആ അകത്ത് ഉള്ളത് എന്താണോ അത് അനുഭവിക്കുന്നവരാണ് പിന്നീട് പരാതികളായിട്ട് വരിക. അത് ഒരു ഇൻഡിവിജ്വലിസ്റ്റ് ആയതുകൊണ്ട് തന്നെ സെൻഷ്വാലിറ്റി ഉണ്ടാവും, ക്രിയേറ്റിവിറ്റി ഉണ്ടാവും, രണ്ടും ഉണ്ടാവും. അത് രണ്ടും വളരെ ക്രൂരമായിരിക്കും, പൈശാചികവുമായിരിക്കും, ആ കാര്യത്തിൽ സംശയമൊന്നുമില്ല. അങ്ങനെയാണ് ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ ആ അവർ പറയുന്നത് ശരിയായ പരാതിയായിരിക്കാനാണ് സാധ്യത എന്ന് ഇവിടെ നമുക്ക് അനുമാനിക്കാം. പിന്നെ രണ്ടാമത്, ആ ഒരു പരാതി ശരിയായിരിക്കാമെന്ന് ഞാൻ പറയാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. അതിനെ മറയ്ക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ പുറത്തു വരുന്ന വിവരങ്ങൾ തന്നെയാണ്. അതായത് അവരുടെ പരാതി, ആ പരാതി വിവരങ്ങൾ പുറത്തു വരുന്നു. അതുപോലെ പരാതിക്കാരി ആര് എന്നുള്ള വിവരവും പുറത്തു വരുന്നു. ബന്ധപ്പെട്ട വകുപ്പുകൾ അത് ചോർത്തി കൊടുക്കാതെ, മീഡിയകൾക്ക് ചോർത്തി കൊടുക്കാതെ എങ്ങനെയാണ് ഇരയുടെ വീട്ടുപടിക്കൽ മാധ്യമങ്ങൾ കോലും തൂക്കിച്ചെന്ന് നിൽക്കുന്നത് ബൈറ്റെടുക്കാൻ വേണ്ടിയിട്ട്? അതായത് ഈ ഒരു പീഡന പരമ്പര നേരിട്ട് മാനസികമായി തകർന്ന് ഡിപ്രഷൻ അടിച്ച് എന്തെങ്കിലുമൊക്കെ ചികിത്സകളൊക്കെ ചെയ്ത് എങ്ങനെയെങ്കിലും ഒരു പൂർവ്വസ്ഥിതിയിലേക്ക് വരാൻ ശ്രമിച്ചുകൊണ്ട് ഒരല്പം നോർമലായപ്പോ അതിനുശേഷം പരാതി കൊടുത്ത് ആ പരാതിക്ക് ഒരു പരിഹാരത്തിനായി കാത്തു നിൽക്കുമ്പോൾ തന്നെ ചൂഷണം ചെയ്തിരുന്നു, ഈ വിധത്തിലൊക്കെ ബുദ്ധിമുട്ടിച്ചിരുന്നു എന്ന പരാതിയുമായി ചെല്ലുമ്പോൾ ആ പരാതി തന്നെ പുറത്തേക്ക് പോവുകയും ആ പരാതിയിൽപ്പെട്ട ആളെ ഐഡന്റിറ്റി മറച്ചു വെക്കേണ്ട സ്ഥാനത്ത് അവരെ പിടിച്ച് മുൻനിർത്തി കൊടുത്ത് ഇന്ന ആളാണെന്ന് പറഞ്ഞു കൊടുക്കുകയും അവിടെ മാധ്യമങ്ങൾ കോലും തൂക്കി ചെല്ലുകയും ചെയ്യുന്നൊരു സാഹചര്യം വരുമ്പോൾ ഇതവരെ പ്രഷർ ചെലുത്തി വീണ്ടും മാനസികാഘാതത്തിലേക്കോ മറ്റേതെങ്കിലുമൊക്കെ എത്തിക്കാനല്ലാതെ പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ്? അതിനർത്ഥം വേടൻ എന്ന് പറയുന്ന ഇപ്പോ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു ഐഡന്റിറ്റി, അതായത് ഇടതുപക്ഷ രാഷ്ട്രീയത്തിന് ഒരു മുതൽക്കൂട്ടാക്കി വെച്ചുകൊണ്ട് എനിക്ക് തോന്നുന്നു കൃത്രിമമായി ഉണ്ടാക്കിയ പുലിപ്പല്ല് അതും കഞ്ചാവ് അറസ്റ്റും ഒക്കെ ഇപ്പൊ അതിന്റെ പേരിലാണെന്ന് തോന്നുന്നുണ്ട്. കേവലം ചെറുപ്പക്കാരിൽ മാത്രം അല്ലെങ്കിൽ കുട്ടികളിൽ മാത്രം ഒതുങ്ങി നിന്നിരുന്ന വേടൻ ഒരൊറ്റ ദിവസം കൊണ്ട്, ഒരൊറ്റ ദിവസത്തെ കേസ് കൊണ്ട് വേടൻ പോപ്പുലറായി കേരളത്തിലെ മൂന്നര കോടി ജനങ്ങൾക്കും അറിയാവുന്ന വ്യക്തിയായി മാറി. അത്രത്തോളം പോപ്പുലാരിറ്റി ഉള്ള ഒരാളെ കൊണ്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ രാഷ്ട്രീയ ലക്ഷ്യം, അത് അവരുടെ ഉദ്ദേശ ലക്ഷ്യത്തിൽ ഒരു പങ്ക് അതിനകത്ത് വഹിക്കാൻ പറ്റും അല്ലെങ്കിൽ പൂർത്തിയാക്കാൻ പറ്റും എന്നുള്ള തിരിച്ചറിവിലാണോ ഈ വേടന്റെ ഇത്തരം കാര്യങ്ങൾക്ക് കൂട്ടുനിൽക്കുന്നത് എന്ന് പോലും തോന്നിപ്പോവാണ്. കാര്യം അന്നത്തെ ആ ഒരു അറസ്റ്റും കാര്യങ്ങളും ഉണ്ടാക്കിയത് പോലും അതിനാണ് എന്ന് തോ തോന്നിപ്പോവാണ്. കാരണം ഇയാൾക്ക് അത്രത്തോളം സ്വാധീനമുണ്ട്. ആ സ്വാധീനത്തെ ഉപയോഗപ്പെടുത്താൻ പറ്റണമെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി പോപ്പുലാരിറ്റി കൊടുക്കണം. അങ്ങനെ പോപ്പുലാരിറ്റി കൊടുത്തിട്ട് കൊണ്ടുവന്നതിന് ശേഷം ഇപ്പോ ഇത്തരത്തിലൊരു പീഡന കേസ് പുറത്തു വരുമ്പോൾ സ്വാഭാവികമായും അത് അവർക്കൊരു ക്ഷീണമായിരിക്കും. ആ ക്ഷീണമാകുമ്പോൾ അതിനെ മറച്ചു വെക്കാൻ ശ്രമിക്കും. അതിന്റെ ഭാഗമായി ഇരയെ ഏത് വിധേനയും എന്താ പറയാ അവരെ പ്രഷർ ചെലുത്തിക്കൊണ്ട് അവരെ പിന്മാറിക്കാൻ വേണ്ടി ബാക്കിയുള്ളവരൊക്കെ മാറ്റി, കുറച്ചൊരു പരാതിക്കാരുണ്ടായിരുന്നു എന്നാണ് കേട്ടത്, അവരൊക്കെ പിന്മാറിയതായിട്ടും വാർത്തകൾ വരുന്നുണ്ട്. ഏതായാലും ഇവിടെ ഈ ഇര അത്രത്തോളം അനുഭവിച്ച മാനസിക സംഘർഷത്തിൽ നിന്നൊക്കെ മറികടന്ന് വന്നൊരു പരാതി കൊടുത്തപ്പോ ആ പരാതിക്ക് ഒരു കഴമ്പുമില്ല എന്ന് സ്ഥാപിച്ചെടുക്കാൻ വേണ്ടി മറുഭാഗം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ അധികാരി വർഗം കൂടി അതിന് കൂട്ടു നിൽക്കുന്നു എന്നതിന് തെളിവാണ് ഈ വാർത്തകൾ പുറത്തു വരുന്നതും മൊഴികൾ പുറത്തു വരുന്നതും. അതുപോലെ ഈ ഇരയുടെ വീട്ടു മുന്നിൽ ക്യാമറയും തൂക്കി കോലും തൂക്കി മീഡിയകൾ ചെന്ന് നിൽക്കുന്നതും. അതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോ ഇവിടെ വേടന്റെ ഈ ക്രൂര കൃത്യങ്ങളെ അല്ലെങ്കിൽ വേടന്റെ മുകളിലുള്ള ആരോപണങ്ങളെ ഒന്നുമല്ലാതാക്കി തീർക്കാൻ ഭരണകൂടം കൂടി കൂട്ടുനിൽക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. അതിനെ ന്യായീകരിക്കാൻ അവർക്കൊരു വസ്തുതയുണ്ട്. കാരണം നേരത്തെ വേടനെതിരെ ഒരു കഞ്ചാവ് കേസ് എടുത്തപ്പോ അല്ലെങ്കിൽ പുലിപ്പല്ല് കേസ് എടുത്തപ്പോ ആ പുലിപ്പല്ല് കേസ് നിലനിൽക്കില്ല എന്ന് തന്നെ അവർക്ക് തന്നെ അറിയാം. കാരണം വേടൻ കാട്ടിൽ കയറിയിട്ടില്ല, പുലിയെ കൊന്നിട്ടില്ല, പുലിപ്പല്ല് എടുത്തിട്ടില്ല, അത് സ്ഥാപിച്ചിട്ടില്ല. ആരോ എവിടെന്നോ വാങ്ങിയിട്ടുള്ള ഒരു പുലിപ്പല്ല് അല്ലെങ്കിൽ ആരോ എവിടെന്നോ കൊടുത്തിട്ടുള്ള ഒരു പുലിപ്പല്ല് അയാളുടെ കഴുത്തിൽ ഇട്ടു. ഇനി പുലിപ്പല്ലാണോ എന്നത് പോലും ഇതുവരെ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. അത് വേടൻ മാത്രമല്ല മറ്റു പലരും ഇട്ടിരുന്നു. പക്ഷെ എന്നാലും അതിന്റെ പേരിൽ ഒരു കേസെടുത്തോണ്ട് വേടൻ പോപ്പുലറായി. ഞാനൊക്കെ മനസ്സിലാക്കുന്നത് അന്നാണ് വേടൻ ഇത്രയധികം ഒരു ആളാണെന്ന് മനസ്സിലാകുന്നത്. അത്രത്തോളം ജനമുണ്ട്. ഞാനും തന്നെ പറഞ്ഞിരുന്നു. കാരണം മൈക്കിൾ ജാക്സന് ശേഷം കേരളത്തിൽ ഇത്രയധികം ജനങ്ങളെ ഒരുമിച്ച് കൂട്ടാൻ കഴിയുന്ന മറ്റൊരു യുവ കലാകാരൻ വേറെ ഇല്ല എന്നുള്ളത് ഇല്ല എന്നുള്ള സത്യം തന്നെയാണ്. ഇപ്പോഴും ഈ ആരോപണമൊക്കെ നിലനിൽക്കുമ്പോഴും അങ്ങനെ തന്നെയാണ്. പക്ഷെ ഇവിടെ ഇപ്പൊ വന്നിട്ടുള്ള ലൈംഗിക ആരോപണം എന്ന് പറയുന്നത് അത് എളുപ്പത്തിൽ തള്ളിക്കളയാൻ പറ്റുന്നതല്ല.
എന്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഇതിനെ ന്യായീകരിച്ചുകൊണ്ട്, അതായത് സൈക്കോളജിക്കലി ന്യായീകരിച്ചുകൊണ്ട് ചെയ്ത ഭാഗത്തിൽ നോർമൽ വ്യക്തികളെ മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അതിന്റെ ഉത്തമ ഭാവത്തിലുള്ള വഴി ലഭിക്കുന്ന ദർശനപരമുള്ള അല്ലെങ്കിൽ ഇൻറ്റ്യൂഷൻ ലഭിക്കുന്നവരായിട്ടുള്ള വ്യക്തികളായിട്ട് അവർ മാറും എന്ന് പറയുമ്പോൾ അതിന്റെ അൺറെഡീംഡ് വ്യവസ്ഥയിൽ, ചീഞ്ഞ വ്യവസ്ഥയിൽ ഒന്നിനും പറ്റാത്ത ഭൂലോക തറകളായും അവർ മാറും എന്നതിന്റെ തെളിവാണ്. അതുകൊണ്ടാണ് ഇവിടെ നടക്കുന്നത്, കള്ളും കുടിച്ച് ഓടെ കിടക്കുന്നത്, കഞ്ചാവും വലിച്ച് നാട്ടുകാർ തോളി കയറുന്നത്. ആ അഡിക്ഷനിൽ അവർക്ക് എന്തൊക്കെയാണ് ലഹരിയായിട്ടുള്ളത് അതിലൊക്കെ അങ്ങോട്ട് പൂണ്ടു വിളയാടും. അത് തന്നെയാണ് സത്യം. അതിൽ യാതൊരു എത്തിക്സും ഉണ്ടായിരിക്കില്ല. അതുകൊണ്ട് തന്നെ ആ ഡോക്ടറുമായി ഏതെങ്കിലും തരത്തിൽ ഒരു റിലേഷൻ, ഒരു വൈവാഹിക ബന്ധത്തിലേക്കോ മറ്റു കാര്യങ്ങളിലേക്കോ റിലേഷൻഷിപ്പ് അവർ നോക്കിയിരുന്നുവെങ്കിൽ, എനിക്കറിയില്ല നോക്കിയിരുന്നോ അല്ലേ എന്നുള്ളത്, അങ്ങനെ നോക്കിയിട്ടുണ്ടായിരുന്നുവെങ്കിൽ, അങ്ങനെ ഒരുമിച്ച് ജീവിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോ പരാതിയിൽ പറയുന്ന വിധത്തിലുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ടാകാൻ സാധ്യത ഉണ്ട്. അതായത് വേടൻ കുറ്റക്കാരനാണ് എന്ന് തന്നെ പറയാം.
Different angles. Don't forget to subscribe and support this channel.